ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് രാവിലെ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതായത് നമ്മുടെ നിമിഷപ്രിയ എന്ന സഹോദരി, പാലക്കാട് സ്വദേശിയായ സഹോദരി യമൻ ജയിലിൽ 8 വർഷത്തോളമായിട്ട് അവിടെ കഴിയുമായിരുന്നു, തടവിൽ കഴിയുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു കൊലപാതകം നടത്തിയതെന്ന പേരിൽ 2017-ലാണ് ഇവർ യമൻ എന്ന ഒരു യമൻ സ്വദേശി ഒരു പൗരൻ, തലാൽ എന്ന് പറയുന്ന ഒരു പൗരൻ, അയാളെ കൊലപ്പെടുത്താൻ കാരണം, അയാളെ കൊലപ്പെടുത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഗൾഫിൽ പോയി അവിടെ ഒരു, ഗൾഫിലല്ല യമനിൽ പോയിട്ട് അവിടെ ഒരു ഇത് തുടങ്ങാനുള്ള ഒരു ഹോസ്പിറ്റൽ തുടങ്ങാനോ അങ്ങനെ എന്തോ ഒരു, ഇവർ സ്വന്തമായിട്ടൊരു നേഴ്സാണ്. അപ്പം ഇവർക്കൊരു സ്ഥാപനം സ്വന്തമായിട്ട് തുടങ്ങണം. അപ്പോൾ ഇവർ അവിടെ ഒരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വ്യക്തിയായിട്ട്, ഏതെങ്കിലും നല്ലൊരു വ്യക്തിയായിട്ട് പരിചയം വേണം. അങ്ങനെ ഇവർ ഈ തലാലായിട്ട് അവിടുന്ന് പരിചയമായി. പരിചയമായതിന് ശേഷം തലാൽ ഇവരെ വിവാഹം കഴിച്ചു എന്നാണ് പറയുന്നത്, കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ കഴിച്ചതായിട്ടുള്ള രേഖകൾ തലാൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവരുടെ സ്വർണം, പണം, പാസ്പോർട്ട് ഇതൊക്കെ ഇവൻ തട്ടിയെടുത്തു. ഇവരെ ഒരുപാട് ഉപദ്രവിച്ചു എന്നും ശാരീരികമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരുന്നത്. അങ്ങനെ ഇവർ ഒരുപാട് ഉപദ്രവങ്ങളും ക്രൂരതകളും സഹിച്ചൊരു വ്യക്തിയാണ് ഈ നിമിഷപ്രിയ എന്ന യുവതി. അങ്ങനെ അവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇയാളെ വകവരുത്തി കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനിപ്പം ഒറ്റയ്ക്കൊന്നും ഒരാളെ നേരിട്ട് ഒരു ആണിനെ, അത് ഇത്രയും ദൃഢഗാത്രനായ ഒരു മനുഷ്യനെ കായിക ബലത്തിൽ ഒതുക്കാൻ പറ്റത്തില്ല. അവരത് മയക്കുമരുന്നോ എന്തോ ഉപയോഗിച്ച് സിറിഞ്ചിൽ മയക്കി കിടത്തി അവർ കൊന്നു എന്ന് പറയുന്നു. അവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പറയുന്നത്, വാർത്ത പറയുന്നത് കൊന്നു എന്നാണ്. എന്നാൽ അവർ കൊന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷേ എന്തായാലും അവർ കൊലശിക്ഷയ്ക്ക്, വധശിക്ഷയ്ക്ക് ഇവർ 8 വർഷമായിട്ട് 2017 മുതൽ ഇപ്പോൾ 2025 ജൂലൈ 15 ഇന്നലെ വരെ തടവിൽ കഴിയുമായിരുന്നു. അങ്ങനെ ഇവർ തടവിൽ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സുപ്രീം കോടതിയും കേരള സർക്കാരും ഒക്കെ ഇടപെട്ടു. നരേന്ദ്രമോദി വരെ ഇടപെട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കാരണം ഇനി നിമിഷപ്രിയയുടെ കാര്യം ഞങ്ങൾക്ക് വിഷമമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്, അതിൻ്റെ അപ്പുറമൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇവർ ഒഴിഞ്ഞു മാറി. ഒഴിഞ്ഞു മാറിയതിന് ശേഷമാണ് നമ്മുടെ പ്രമുഖ മതപണ്ഡിതനായ കാന്തപുരം AK Abubakar Musliyar ഇടപെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഇടപെടൽ വളരെ നന്നായിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹത്തിന് തന്നെ എല്ലാ രാജ്യങ്ങളുമായിട്ട് പരിചയമുണ്ട്. ഈ യമൻ പൗരനുമായിട്ടൊക്കെ ഇത് മുൻപരിചയമൊക്കെ ഉണ്ട്. അങ്ങനെ അദ്ദേഹം അവിടുത്തെ ഒരു യമനിലെ ഒരു മതപണ്ഡിതനുമായിട്ട് ബന്ധപ്പെട്ടു. അദ്ദേഹം ഇവിടുന്ന് പോയി, കേരളത്തിൽ നിന്ന് യമനിൽ പോയി അവിടെയുള്ള മതപണ്ഡിതനുമായിട്ട് സംസാരിച്ച് പിന്നെ ഈ യമൻ പൗരൻ്റെ സഹോദരനുമായിട്ട് സംസാരിച്ച് കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് കുടുംബാംഗങ്ങൾ സമ്മതം മൂളിയെന്നാണ് പറയുന്നത് ഇപ്പം കേൾക്കുന്ന വാർത്ത. അപ്പോൾ ഞാനെന്താണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഒരുപാട് കോടികളും ഒക്കെ കൊടുത്ത് ബ്ലഡ് മണി വരെ ഇത്ര 1 ദശലക്ഷം ഡോളർ ബ്ലഡ് മണി വരെ കൊടുത്തിട്ട് അത് സ്വീകരിച്ചില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് സ്വീകരിച്ചു എന്ന് പറയുന്നു. സ്വീകരിച്ചതിന് ശേഷം പറഞ്ഞു ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അനുകൂലമായിട്ടുള്ള മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്നത്. ബഹുമാനപ്പെട്ട ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം 1 കോടിയോളം രൂപ ഈ നിമിഷപ്രിയനെ ഇറക്കാൻ കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം എന്തായെന്നുള്ള അറിയത്തില്ല, ഇടപെട്ടോ എന്നുള്ള അറിയത്തില്ല. അങ്ങനെ പിന്നെ ഇതിനു മുൻപ് റഹീം എന്ന് പറയുന്ന ഒരു യുവാവ് അവിടുന്ന് അവിടുത്തെ ഒരു പൗരൻ യമനിലാണോ എവിടെ അബുദാബിയിലോ എവിടെ ഒരു സ്ഥലത്ത് ആ ഭാഗത്ത് തന്നെ ഗൾഫ് രാജ്യത്താണ്. അവിടെ ഇദ്ദേഹം ഈ ഒരു ആക്സിഡൻറ്റ് കേസിൽ അവിടുത്തെ ഒരു പൗരൻ്റെ മകൻ മരിച്ചു. അയാൾ നിന്ന് ആ വീട്ടിലെ, അപ്പം അത് മരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹവും അവിടെ ജയിലിലായിരുന്നു. ഇപ്പോൾ ഈ റഹീമിൻ്റെ കുടുംബം പറയുന്നത് നമ്മുടെ മകനെ പോലെ ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ യുവതിക്ക് വന്നിരിക്കുന്നത്, ഈ നിമിഷപ്രിയയ്ക്ക്. അപ്പം ഇവർ അന്ന് പിരിച്ചു കൊടുത്ത സംഖ്യകളുടെ ഒരു 11 കോടിയോളം രൂപ ബാക്കിയുണ്ടെന്നോ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ട് നൽകാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് കൊടുത്തിട്ട് ഫലമില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നുള്ളതാണ് ആലോചിച്ചത്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്ലിയാർ അബൂബക്കർ അദ്ദേഹം ഒരു ദൈവദൂതനെ പോലെ അവിടെ അവതരിച്ച് ഈ വ്യക്തിയായിട്ട് സംസാരിച്ച് അവിടുത്തെ ഗവൺമെൻറ്റായിട്ട് സംസാരിച്ചിട്ട് പിന്നെ ഈ പൗരനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഇത് ഇങ്ങനെ ഇടപെടുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ, ഇതിനൊക്കെ കുറേ കുരു പൊട്ടുന്ന സംഖ്യകളുണ്ട്. ഹിന്ദുക്കളായാലും എല്ലാ ജാതികളിലും പൊട്ടുന്ന പിന്നെ കുറേ സംഖ്യകളുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിമിഷപ്രിയ കൊലപാതകം ചെയ്തു, അത് കുറ്റം തന്നെയാണ്. പക്ഷെ അവരവരുടെ ഗതികേട് കൊണ്ടാണ് ചെയ്തത്. അവരത്രയും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവരെ ചെയ്തത്. അവരൊരു മനുഷ്യ സ്ത്രീയല്ലേ, അവർക്കും ജീവിക്കണ്ടേ? കാലങ്ങളോളം 8 കൊല്ലത്തോളം അവർ ജയിലിൽ കിടന്നു. അവരുടെ കൂടെ കടന്ന ഒരു വേറെ ഹനാൻ എന്ന് പറയുന്ന യുവതി, അവർ ആകെ 3 മാസത്തോളം കടന്നിട്ടുള്ളെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു വാർത്ത കേട്ടിട്ടുണ്ട്, ഈ ഹനാനാണ് ഇതൊക്കെ ചെയ്തതെന്നും നിമിഷപ്രിയ ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അവർ 3 മാസം കടന്ന്, അവർ 3 മാസം കൊണ്ട് അവരിറങ്ങിപ്പോയി. ഇവർ 5 കൊല്ലമായിട്ട് 2018-ഉം 2017-ഉം 8-ഉം 2025-ഉം 5 കൊല്ലമായിട്ട് ഇവർ കടക്കുന്നുണ്ട് അവർ. അപ്പോൾ ഇവരുടെ മോചനത്തിനായിട്ട് ആരെങ്കിലും മലയാളീസ് സഹായിച്ചു കഴിഞ്ഞാൽ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് അവരെ ഇറക്കി കൊണ്ടുവരാൻ കേരളത്തിലെ സഹോദരങ്ങൾക്ക് എല്ലാവരും പൈസ കൊടുത്ത് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പ്രാർത്ഥിക്കണം അവർ. കാരണം അവർക്കൊരു അമ്മയുണ്ട്, ഒരു ഏക മകളേ ഉള്ളൂ അവർക്ക്, ഭർത്താവുണ്ട്. ഇവരെയൊക്കെ അവർക്ക് കാണണം. ഇനിയുള്ള കാര്യമെങ്കിലും അവർക്ക് മനസമാധാനമായിട്ട് ജീവിക്കണം. അപ്പോൾ ഇതൊക്കെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഏത് വ്യക്തിയും ചെയ്തു പോകുന്ന ഒരു സംഭവമാണ്. അള പൊട്ടിക്കഴിഞ്ഞാൽ ചേരയും കടിക്കുമെന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞ പോലുള്ള ഒരു സംഗതിയാണ് ഈ നിമിഷപ്രിയയും ചെയ്തത്. അപ്പം ചില സംഖ്യകൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവള് നിമിഷപ്രിയം രക്ഷപ്പെടരുത്, മരിക്കണം, ചാകണം എന്നൊക്കെയാണ് പറയുന്നത്. ചിലർ പറയുന്നു ഈ നമ്മുടെ ഈ കാന്തപുരം മുസ്ലിയാർ അബൂബക്കറുടെ സഹായം സ്വീകരിക്കാതെ അവൾ അവിടെ കിടന്ന് മരിക്കുകയാണ് നല്ലത്. അദ്ദേഹം ഒരു മുസ്ലിം ആകുണ്ടാവും അങ്ങനെ പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ജാതി വ്യത്യാസമൊന്നുമില്ല. അദ്ദേഹം ധൈര്യമായിട്ട് പോയി ഇടപെട്ടു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ്, അവർ ഗതികേട് കൊണ്ട് അങ്ങനെ ചെയ്തു പോയി. അപ്പം ധൈര്യമായിട്ട് അദ്ദേഹം പോയി ഇറക്കി. അപ്പം ഞാൻ എന്താണെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്, ഗവർണറും ഗവൺമെൻറ്റും മറ്റേവരുമൊക്കെയാണ് ഇത് ഇറക്കിയത്, സുപ്രീം കോടതിയും പിന്നെ ഒക്കെ മോദിനെ വരെ പറയുന്നുണ്ട്. ഇവരൊന്നും നടക്കാത്ത കാര്യങ്ങളാണ് ഈ നമ്മുടെ അബൂബക്കർ മുസ്ലിയാർ പോയിട്ട് അവിടെ സംസാരിച്ച് അവിടെ അത് സോൾവാക്കി കൊണ്ടുവന്നു. തൽക്കാലം ഒരു മോചനം കിട്ടി. ഇനിയെങ്കിലും ആ മോചനം സ്ഥിരമായിട്ടത് ടെമ്പററിയായിട്ട് നമ്മുടെ അവരെ എന്നേക്കുമായിട്ട് മോചിപ്പിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ തൽക്കാലം അവരുടെ വധശിക്ഷയ്ക്ക് ഒരു മാറ്റം കിട്ടി, മാറ്റി വെച്ചു, മോചനം കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ദൈവദൂതനെ പോലെ ഇടപെടുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുരു പൊട്ടും. ഈ പറയുന്ന വ്യക്തികളുടെയൊക്കെ വീട്ടിലൊരാളാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ഇവരെന്ത് പറയും? ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ബസ്സിലിരുന്ന് നഗ്നതാ പ്രദർശനം നടത്തിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് പൂമാലായിട്ട് സ്വീകരിക്കുന്ന കേരളമാണ് കേരളം. അതിനൊന്നും ആർക്കൊന്നും പ്രതികരിക്കാനായി ഒന്നും പറയുന്നില്ല, കുരു പൊട്ടുന്നില്ല ആർക്കും.
ഈ നിമിഷപ്രിയ ഒരു കൊലപാതകം നടത്തിയെന്നുള്ള പേരിലാണ് ഇപ്പോൾ ഈ പ്രശ്നം വരുന്നത്. അവരവരുടെ ഗതികേട് കൊണ്ട് ചെയ്തു പോയി എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞാണല്ലോ. അപ്പോൾ അതിനൊന്നൊരു പ്രശ്നമില്ല. ഈ ജാതി വേർതിരിവൊന്നും നോക്കരുത്. അതല്ലെങ്കിൽ ഹിന്ദുവാ, മുസ്ലിമാണ്, ക്രിസ്ത്യനാണോ, ഇതിലെല്ലാ ജാതിക്കാർക്കും കുരു പൊട്ടുന്ന ആൾക്കാരുണ്ട്. അവർ പറയുന്നുണ്ട്, അവർ പല സോഷ്യൽ മീഡിയയിലും വിളിച്ച് പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അവർക്ക് ഇനിയെങ്കിലുമുള്ള കാലം സുഖമായിട്ട് ജീവിക്കാനും ഒക്കെയുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. അവർ കേരളത്തിൽ വരട്ടെ, ജയിൽ മോചിതയായിട്ട് അവർ കേരളത്തിൽ വന്നിട്ട് ഇനിയുള്ള കാലമെങ്കിലും അവർ സുഖമായിട്ട് ജീവിക്കട്ടെ. എനിക്ക് ഇപ്പോൾ ലാസ്റ്റായിട്ട് അവസാനമുണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാ യുവതി യുവാക്കളും കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, മൊത്തത്തിൽ ലോകം മൊത്തമുള്ള എല്ലാ മുഴുവനുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത്, ഈ യമൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാകും, കൊലക്കേസായാലും എന്തായാലും. അപ്പോൾ കഴിയുന്നതും അവനവൻ്റെ നാട്ടിൽ എന്തെങ്കിലും ജോലി എടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഗൾഫിലും യമനിലും കുമനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം ഇതാണ്. കാരണം പല ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ നമ്മൾ എന്തെല്ലാം അക്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ യമനിലൊക്കെ പോയി കഴിഞ്ഞാൽ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പം ആ സഹോദരി നിമിഷപ്രിയ നല്ല ആയുസോടെ ഇനിയുള്ള കാലമെങ്കിലും അവർ സുഖമായിട്ട് ജീവിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമുക്ക് കാശ് കൊടുത്ത് ഇവരെ ഇറക്കിക്കൊണ്ട് വരാനുള്ള വകുപ്പൊന്നും അത്ര പൈസ ഒന്നും നമുക്കില്ല. നമ്മളൊക്കെ ആ 10,000 14,000 ഒക്കെ മാസം സാലറി വാങ്ങുന്ന ഒരു സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. വെറും 14,000. ഈ 14,000 കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് അവരെ സഹായിക്കാൻ ഒരു ഓപ്ഷനുമില്ല. പക്ഷേ നമ്മളവരെ ഉപദ്രവിക്കരുത്. അവർ ഇറങ്ങിയതിൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. കാരണം എനിക്ക് സത്യത്തിൽ ഇവരെ ഈ നിമിഷപ്രിയയുടെ മുഖം ഒക്കെ ഈ ഇതിൽ കാണുമ്പോൾ വളരെ വിഷമം വരും. കാരണം എന്താ വെച്ചാൽ എത്രയോ കാലമായിട്ട് അവർ ജയിലിൽ കിടക്കുന്നു. ശരിയെന്ന് നിർത്തുകയാണ്. ബൈ.